ഹായ് ഫ്രണ്ട്സ്, Mounaragam ത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ജനാല വഴി ബൈജു നോക്കുന്നതോടെയായിരുന്നു, തോക്കും പിടിച്ച് നോക്കുന്നതോടെയായിരുന്നു ഇന്നത്തെ എപ്പിസ് ഇന്നലത്തെ എപ്പിസോഡ് അവസാനിച്ചത്. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു നിഴൽ കാണുന്നുണ്ട് കേട്ടോ. ബൈജു നോക്കുമ്പോൾ അതേ പ്രകാശനാണ്. പ്രകാശനാണെന്ന് മനസ്സിലാവണില്ല. അതിന് മുമ്പ് പ്രകാശൻ പറയാടാ, ഇത് ഞാനാടാ പ്രകാശേട്ടൻ. ബൈജു, ആ പ്രകാശേട്ടനായിരുന്നോ, എന്തിനാ വന്നേന്ന് ആർക്കറിയാന്ന് പറഞ്ഞ് ബൈജു വാതിൽ തുറക്കും കേട്ടോ. പ്രകാശൻ്റെ നെറ്റിയിൽ ചെറുതായിട്ട് ഒട്ടിച്ചിട്ടുണ്ടൊരു മുറിവ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പ്രകാശൻ പറയണ, വീട്ടിലിരുന്നിട്ടൊരു സമാധാനമില്ല, മക്കളെക്കുറിച്ച് ഓർത്തിട്ട് വെപ്രാളം കൊണ്ട് ഞാൻ നടന്നു വന്നപ്പോൾ ഒന്ന് ജസ്റ്റ് കാലൊന്ന് തെന്നി, അപ്പോൾ അതിവിടെ അടുത്ത ക്ലിനിക്കിൽ ഞാൻ മരുന്ന് വെച്ചു എന്ന് പറയാം. ബൈജു പറയാം, ഇത്രേ പറ്റുള്ളൂ, സാരമില്ല ബാ എന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് വിളിച്ച് കയറ്റുവാണ് കേട്ടോ. അപ്പോൾ കാർത്തിയെ ചോദിക്കുക, അച്ഛനെന്താ ഇത്രയും സാഹസം കാണിക്കുന്നത്? ബൈജു ആ വാതിലടച്ചേക്കെന്ന് കാർത്തിയെ പറയുക. അപ്പോൾ ലക്ഷ്മിയമ്മ പറയും, എന്തിനാ ഇങ്ങനെ രാത്രിയിൽ ഇറങ്ങി നടക്കുന്നത്? പ്രകാശം പറയാം, ആരെയും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയല്ല, ഞാൻ ജസ്റ്റ് അവിടെ ഇരുന്നിട്ടൊരു സുഖമില്ല, അപ്പോൾ ജസ്റ്റ് ഒന്ന് വന്നു എന്നേ ഉള്ളെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ലക്ഷ്മി പറയും, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടല്ല, ഇങ്ങനെ രാത്രിയിൽ ഇറങ്ങി വന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ ആരും കൂടെ ഇല്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞാണെന്ന് പറയാണ്. പ്രകാശം പറയും, എൻ്റെ കാര്യം ആലോചിച്ച് പേടിക്കുകയൊന്നും വേണ്ട, അവിടെ കിടന്നാലും ഉറക്കം വരില്ല, ഭയങ്കര വെപ്രാളം. അപ്പോൾ കാർത്തിക പറയാം, എന്തായാലും അച്ഛനിന്ന് പോകണ്ട, ഇവിടെ നിന്നാൽ മതി. അപ്പോൾ പ്രകാശൻ പറയാം, കല്യാണി വന്നിട്ട് ഞാൻ രാവിലെ പൊയ്ക്കോളാന്ന് പറയാം. അപ്പോൾ ലക്ഷ്മിയമ്മ പറയാം, അവൻ്റെ കോർത്ത് കാര്യം ഓർത്തിട്ട് എല്ലാവർക്കും ടെൻഷനുണ്ടാകും ഗംഗപ്രസാദിൻ്റെ കാര്യം. അപ്പോൾ കാർത്തിക പറയാം, ആ മുറിയിൽ കൊണ്ട് കിടത്താന്ന് പറയാം. ആഴത്തിലുള്ള മുറിവാണോ അച്ഛാന്ന് ചോദിക്കുമ്പോൾ പ്രകാശൻ പറയാം, അത് ഡ്രസ്സ് ചെയ്തൊരു ചെറിയ മുറിവാ, പെർഫെക്റ്റ് I am okay എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ കാർത്തിക പറയാം, ഓട്ടോ കിട്ടി, കാർത്തിക ഓട്ടോയൊന്നും കിട്ടിയില്ലെന്ന് ചോദിക്കുമ്പോൾ ഇല്ല കിട്ടിയായിരുന്നു, ജംഗ്ഷൻ വരെ ഇറക്കുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പ്രകാശൻ പറയാം, നിശ്ചയം നന്നായി നടക്കട്ടെ, നടക്കണ്ടേ, ഞാൻ ഒറ്റയ്ക്ക് നടന്നോളാം എന്ന് പറഞ്ഞിട്ട് ബൈജു എന്നിട്ട് പ്രകാശ് നേരെ സ്റ്റെപ്പ് തനിയെ കയറി പൊക്കത്തിലോട്ട് കാർത്തികയും പിന്നാലെ പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ബൈജു പറയാം, ആൻറ്റി ഇത് നമ്മുടെ പഴയ പ്രകാശേട്ടനല്ല കേട്ടോ, സ്വന്തം ജീവനേക്കാൾ മക്കളെ സ്നേഹിക്കുന്ന അച്ഛനാണ്. ലക്ഷ്മിയും പറയാം, ആ സ്നേഹം എല്ലാവർക്കും തിരിച്ചുമുണ്ടെന്ന് പറയാം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജയിലിലെ മനോഹർ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഒരു മരത്തിൻ്റെ കീഴിലായിട്ട് ഇരിക്കുമ്പോൾ വാർഡൻ വന്നിട്ട് പറയും, എന്താടാ മാറിയിരിക്കുന്നത്? അത് വേറൊന്നുമല്ല സാറേ, എന്നെ കൊല്ലാൻ ഒത്തിരി പേര് ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെയാണ് മാറിയിരിക്കുന്നേ. എടാ നിന്നെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്. ആരാ സാറേ? വാർഡൻ. ചെന്നാ നോക്കടാ. മനോഹർ മനോഹർ പറയണേ, എൻ്റെ മോളെ ആരെങ്കിലും കൊണ്ടുവന്നോ? അതൊന്നും എനിക്കറിയില്ല എന്ന് വാർഡൻ പറഞ്ഞു. നീ ജയിൽ പുള്ളി ആയതുകൊണ്ട് ആ കൊച്ച് സ്വന്തം അച്ഛനെ കാണാതിരിക്കാന്നല്ല, ജയിൽ പുള്ളിയുടെ മക്കളൊന്നും അവർ അവരുടെ അച്ഛൻ ജയിലിൽ കിടക്കണമെന്ന് അറിയാതെ വളരുന്നത് തന്നെ നല്ലതെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇവൻ അങ്ങ് പോവും. അവിടെ ചെല്ലുമ്പോൾ സരയുവാ നിൽക്കുന്നത്. മനോഹർ, സരയുവായിരുന്നോ? സരയു, നീ അഭിനയിച്ച് തകർത്തല്ലേടാ ഒരുപാട്, ഇപ്പോഴും മതിയാക്കിയില്ലല്ലേ? മനോഹർ ചെറിയ ചോദിക്കുക, ഞാൻ എന്ത് പറഞ്ഞാലും സരയു ഉൾക്കൊള്ളാൻ തയ്യാറില്ലല്ലോ, എൻ്റെ കൺമണി മോള്. സരയു പറയാം, മിണ്ടിപ്പോകരുത്, എൻ്റെ മാത്രം മോളാണ് കൺമണി, അവിടെ നീ ഒരു അവകാശം പറഞ്ഞ് വരാൻ പാടില്ല.
മനോഹർ, മോളെ നീ എടുത്തോ, ഒരവകാശമായിട്ട് ഞാൻ വരില്ല, പക്ഷെ മോളെ കാണാ കാണാതരുതെന്നൊക്കെ പറയുന്നത് ശരിയാണോ? എനിക്ക് കുറേ ഭാര്യമാരും കുറേ മക്കളും ഉണ്ടായിരുന്നു, പക്ഷേ എൻ്റെ മനസ്സ് കീഴടക്കിയത് കൺമണി മോൾ മാത്രമാണെന്ന് പറയാം. സരയെ പറയാം, നീ അങ്ങനൊന്നും പറയണ്ടടാ, നിന്നെ എനിക്ക് നന്നായി അറിയാം. അപ്പോൾ പറയാം, എൻ്റെ സ്വപ്നത്തിൽ പോലും കൺമണി മോളാന്ന് മനോഹർ പറയുമ്പോൾ സരയു പറയും, നിൻ്റെ സ്വപ്നത്തിൽ പോലും എൻ്റെ കുഞ്ഞിൻ്റെ മുഖം തെളിയാൻ പാടില്ല, ജയിലിനപ്പുറത്തോ ഈ ഗ്രില്ലുള്ളത് കൊണ്ട് ഇതിൻ്റെ അപ്പുറത്ത് ഒന്നിച്ചേർന്ന് നിന്നതിനെ ഞാൻ കുത്തി മലർത്തിയനായിരുന്നതൊക്കെ പറയുകയാണേ. അപ്പോൾ മനോഹർ പറയും, ഞാൻ എന്തായാലും ജയിലിൽ നിന്ന് ഇറങ്ങി ഉറപ്പായിട്ടും കൺമണി മോളെ കാണാൻ വരും, ആ സമയത്ത് നീ എന്നെ കൊന്നു, എനിക്ക് കുഴപ്പമില്ല. പിന്നെ അത് എൻ്റെ സങ്കടം പറഞ്ഞപ്പോൾ കല്യാണിക്കും കിരണിനും അത് മനസ്സിലായി, അവരെൻ്റെ വിഷമം തിരിച്ചറിഞ്ഞു എന്ന് പറയാൻ പറയണം, അതുകൊണ്ടാണ് ഞാനിവിടെ വന്നത്, അല്ലെങ്കിൽ ഞാൻ വരില്ലായിരുന്നു എന്ന് പറയണം. സരയു പറയും, നിനക്കൊരവകാശമില്ല, നിന്നെ വെറുതെ വിടില്ല ഞാനെന്ന് പറയണം കേട്ടോ. അങ്ങനെ കുറേ നേരം ഇവളിങ്ങനെ ഇവനെ പറഞ്ഞതിന് ശേഷം അവളങ്ങ് പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കാർത്തികയുടെ വീടാണ് കേട്ടോ. വീട് അലങ്കരിക്കുക ബൈജും പ്രകാശനെ കൂടി. അപ്പോൾ പ്രകാശൻ പ്രകാശൻ ഇങ്ങനെയൊക്കെ എല്ലാം എടുത്തൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം കാർത്തിക പറയുക, അച്ഛൻ ഇതൊന്നും ചെയ്യണ്ട കേട്ടോ, വയ്യാത്തതല്ലേ. അപ്പം കല്യാണി ഇപ്പോൾ വരും. അപ്പം പ്രകാശൻ പറയുക, കല്യാണി വരുമ്പോൾ ഞാൻ പോയിക്കോളാം, നിശ്ചയമല്ലേ, അപ്പോൾ അതല്ല ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ പ്രകാശൻ അങ്ങനെ നിൽക്കുന്ന സമയത്തേക്ക് ലക്ഷ്മിയമ്മ ചായ ഇട്ട് വരുക കേട്ടോ. എന്തായാലും നിശ്ചയം കഴിഞ്ഞ് പോയാൽ പോരെ, ഇന്ന് പോകണമെന്ന് ചോദിക്കും. പ്രകാശൻ പറയും, ഞാൻ ദീപയുമായിട്ട് ഒരിടത്തേക്ക് പോകാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോൾ ബൈജു പറയും, ഇപ്പോൾ ഭാര്യമാർ രണ്ടല്ലേ, ഡബിള് ഡബിള്, അപ്പോൾ അവിടെ ഇവിടെയൊക്കെ പോകേണ്ടി വരില്ലേ. അപ്പോൾ പ്രകാശൻ ഒന്ന് പോയടാന്ന് പറയാം. അങ്ങനെ നിൽക്കുമ്പോൾ ദേ കല്യാണി വരുവാ കേട്ടോ. കാർത്തിക പറയാം, ദേ അച്ഛൻ്റെ പുന്നാര മോള് വന്നല്ലോ. അപ്പോൾ പ്രകാശൻ നേരെ തിരികെയും, പ്രകാശിനൊരു പേടിയുണ്ട്, കപ്പിൽ ചായ കുടിക്കുന്ന കൂട്ടത്തിൽ തലയിലെ ഇത് മുറിവ് കാണുമല്ലോ എന്നുള്ള ടെൻഷനുണ്ട് കേട്ടോ. കല്യാണിയോട് അച്ഛനിത് എന്താ? പ്രകാശൻ വന്നപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ചെറുങ്ങനെ ഒന്ന് വീണതാ, ക്ലിനിക്കിൽ കയറി മരുന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല, ചെറിയ മുറിവാന്ന് പറയാം. കല്യാണി പറയും, ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ? ബൈജു പറയാം, പ്രധാന ആർക്കിടെക്ട് വരുന്നതിന് മുമ്പ് തന്നെ ഒരുക്കങ്ങൾ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ കല്യാണി മോൾ കല്യാണി മോൾ വന്നല്ലോ, അപ്പോൾ ഞാൻ എന്തായാലും പോവുകയാണെന്ന് പറയണേ. ഞാനൊന്ന് കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു ഇന്നലെ. അപ്പോൾ കല്യാണി പറയാം, പിന്നെ അമ്മ അപ്പം തന്നെ ഉറങ്ങിപ്പോയി, അച്ഛൻ അർദ്ധരാത്രിയിലാണ് അച്ഛനെക്കുറിച്ച് അന്വേഷിക്കുകയും കാര്യങ്ങളൊക്കെ പറയുന്നറിയാം. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് പിന്നെ ലക്ഷ്മിയമ്മ പറയുക, കിരണും കല്യാണിയൊക്കെ നല്ല രീതിയിൽ നേരത്തെ വിചാരിച്ചിരുന്ന അച്ഛനും ഒക്കെ, കിരണിൻ്റെ അച്ഛനും കിരണും ഒക്കെ വിചാരിച്ചിരുന്നെങ്കിൽ നമുക്ക് അവനെ അപ്പം തന്നെ തീർക്കായിരുന്നു ഗംഗയെന്നൊക്കെ പറയുക കേട്ടോ. ലക്ഷ്മിയമ്മ പറയേ, അപ്പോൾ ലക്ഷ്മിയമ്മയോട് പ്രകാശൻ പറയുകയാണ്, അതേ അവനെ കണ്ടു കിട്ടിക്കഴിഞ്ഞാൽ അന്ന് കൊന്നു കളഞ്ഞേക്കണം, അതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുമ്പോൾ ലക്ഷ്മിയമ്മ പറയും, അതിന് ഞാനും എതിരല്ല എന്ന് പറയണേ. കല്യാണി പറയാം, ദൈവം നമ്മളെ തുണയ്ക്കും, ഗംഗാപ്രസാദിൻ്റെ ഒരു എന്തും നടക്കില്ല, എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ട് നമ്മളെ ദൈവം രക്ഷിച്ചിട്ടില്ല, ഇതും അങ്ങനെ സംഭവിക്കുമെന്ന് പറയണേ.
പിന്നെ കാണിക്കുന്നത് ഗംഗേനെ സ്റ്റെഫി ഗംഗയ്ക്ക് ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ സ്റ്റെഫി പറയും, നീ ഇനി ഇത് കുടിക്ക്. ഗംഗ പറയുക, കാർത്തികയുടെ നിശ്ചയം. സ്റ്റെഫി, നീ ശബ്ദം കേട്ടിരുന്നോ കുറച്ച് മുന്നേ ആയിട്ട്? ഗംഗ പറയും, ശബ്ദം കേട്ടിരുന്നോ? ഞാൻ ആദ്യം കരുതിയത് ആംബുലൻസ് ആണെന്നാ, പിന്നെയാണ് പോലീസ് ജീപ്പാന്ന് മനസ്സിലായത്. സ്റ്റെഫി പറയും, ഇവിടെ അടുത്തൊരു സ്കൂളിൻ്റെ ഇനാഗ്രേഷനാണ്, വിദ്യാഭ്യാസ മന്ത്രി വരുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും. പിന്നെ നിനക്ക് അങ്ങനെ പുറത്തൊന്നും ഇറങ്ങാൻ പറ്റില്ലല്ലോ, ലുക്കൗട്ട് നോട്ടീസും എല്ലാം ഉണ്ടല്ലോ. കാർത്തികയും അമ്മയും തീർക്കണം അല്ലേ? അപ്പോൾ നാളെയാണ് നിശ്ചയം, അപ്പോൾ നമുക്ക് രാത്രി എന്തെങ്കിലും പോവാൻ, ഞാനൊരു ആംബുലൻസൊക്കെ റെഡിയാക്കിയിട്ടുണ്ടെന്നൊക്കെ പറയുവാണ് കേട്ടോ നമ്മുടെ സ്റ്റെഫി. പിന്നെ നമുക്കതിന് ശേഷം നമുക്കൊരു മൂന്ന് ദിവസം ഹൗസ് ബോട്ടിൽ താമസിക്കാം, അതിന് ശേഷം ചെന്നൈക്ക് പോവാം എന്നൊക്കെ പറയുവാണേ.
പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രകാശൻ വന്ന് നിന്നിട്ട്, എടി ദീപേ ദീപേ ഒരുങ്ങിയില്ലേ? അപ്പോൾ ദീപ പെട്ടെന്ന് വരികയാണ്. ദീപ ചോദിക്കുക, പ്രകാശേട്ട അമ്പലത്തിലേക്കാണോന്ന് ചോദിക്കുക. അമ്പലത്തിലേക്കല്ല, ടെക്സ്റ്റൈൽസിലേക്കാണ്. ഓ, ടെക്സ്റ്റൈൽസിലേക്കായിരുന്നോ? അതെന്താ നിനക്ക് എൻ്റെ കൂടെ വരാൻ ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുക. അല്ല, എന്നാൽ പോയി പെട്ടെന്ന് റെഡിയായി വരാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇവരുടെ സംസാരത്തിൽ വരുന്നത്, അമ്മയെ പോയി കാണണം, ഞാൻ പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മയെ കാണാൻ പോവാം, നമുക്ക് ഇടയ്ക്ക് പോയി അനാഥാലയത്തിൽ രണ്ട് ദിവസമൊക്കെ നിൽക്കാമെന്നൊക്കെ പറയുന്നുണ്ടേ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇവരിങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അപ്പം അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സംഭവമാണ് കാണിക്കുന്നത്. ഇവർ ഡ്രസ്സ് എടുക്കുക, അങ്ങനെ കുറച്ച് അവരുടെ സംസാരങ്ങൾ അങ്ങനെ നീളുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മൾ ഗംഗ പറയുക, എടാ ഇന്ന് രാത്രി നമ്മുടെ നിർണായകമായ സംഭവം ദിവസമാണ്, കാരണം രാത്രി നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ, ആംബുലൻസ് മതിയല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഓക്കെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് കിടക്കണം, അത് രണ്ട് പില്ലോ വെച്ചിട്ട് ഷീറ്റിട്ടാൽ മതിയടി എന്നൊക്കെ സ്റ്റെഫിയോട് പറയാണ്. എന്നിട്ട് സ്റ്റെഫിയോട് ചോദിക്കുക, അല്ല ഇനി ഒറിജിനൽ ആളെ വേണം. വേണ്ടടാ, നീ ആ ഓട്ടോക്കാരൻ്റെ മൂക്കിടിച്ച് വരുത്തിയിട്ട് അയാൾ ഡിസ്ചാർജ് ആയതല്ലെന്ന് പറയുമ്പോൾ അവൻ പറയും, അത് ഞാൻ ഇന്ന് ടി വിയിൽ വാർത്തയിലൂടെ കണ്ടിരുന്നു എന്ന് പറയുകയാണേ. അങ്ങനെയുള്ള ഇവരുടെ സംസാരത്തിൽ നിൽക്കുവാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ എന്തായാലും നാളെ ഗംഗ പുറത്തിറങ്ങും. അത് ഏത് വേഷത്തിൽ ഏത് രൂപത്തിലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാ കൂട്ടരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ കാണാൻ എല്ലാവർക്കും ബൈ ബൈ.